ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഡിഗ്രി പ്രിലിമിനറി എക്സാം അടുക്കുകയാണല്ലേ. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാണ്? അപ്പോൾ ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ളവരായിരിക്കും. പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഏതൊക്കെ പോർഷൻസ് ആണ് റിവൈസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്തിട്ട് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് സമയം ഒട്ടും കളയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. അപ്പോൾ പ്രിലിമിനറി എക്സാം എന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ 10th level preliminary ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാരെ എടുക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ ഡിഗ്രി ലെവൽ പ്രിലിമിനറിയിലോട്ട് വരുമ്പോൾ വളരെയധികം കോമ്പറ്റീഷൻ, പ്രിലിമിനറി തന്നെ കടക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. നല്ല രീതിയിലുള്ള പഠനം ആവശ്യമാണ്. ആ ഒരു വസ്തുത നമ്മൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കണം. സോ സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ LD ക്ലർക്കിന് വേണ്ടിയിട്ടും ഡിഗ്രി പ്രിലിമിനറിക്ക് വേണ്ടിയിട്ടും പാരലലി പ്രിപ്പയർ ചെയ്യുന്നവരൊരിക്കലും syllabus കൺഫ്യൂഷൻ ആവരുത്. കാരണം മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അതുപോലെ ഓരോ എക്സാമിൻ്റെയും കട്ട് ഓഫ് എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും. അതായത് പ്രിലിമിനറി എന്ന് പറയുമ്പോൾ തന്നെ പല എക്സാമുകൾക്ക് വേണ്ടി പല പോസ്റ്റുകൾക്ക് വേണ്ടി നടത്തുന്ന എക്സാമാണ് പ്രിലിമിനറി. അപ്പോൾ ഓരോ എക്സാമിൻ്റെയും വേക്കൻസി അനുസരിച്ച്, ഓരോ പോസ്റ്റിൻ്റെയും വേക്കൻസി അനുസരിച്ച് മെയിൻ എക്സാമിന് വേണ്ടി ക്വാളിഫൈ ചെയ്യുന്നവരുടെ നമ്പറിൽ, എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതായത് ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ panchayat secretary, ഇതിൽ ഒരുപാട് പേര് കോമ്പറ്റീഷൻ കൂടുതലുള്ളൊരു പോസ്റ്റാണ്. കാരണം അതൊരു ഗസറ്റഡ് പോസ്റ്റാണ്, പേ സ്കെയിലും കൂടുതലാണ്. അപ്പോൾ ഓൾറെഡി സർവീസിൽ ഇരിക്കുന്ന ആൾക്കാരും കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന ഒരു പോസ്റ്റാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പോസ്റ്റ്. SI എന്ന് പറയുന്നത് ഒരു യൂണിഫോം പോസ്റ്റാണ്. അപ്പോൾ മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് കട്ട് ഓഫ് മാർക്ക് കുറയാനുള്ള സാധ്യത SIക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഏത് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷൻ ഉയർത്തേണ്ടതുണ്ട്. ഓക്കെ, ഇനി നമ്മൾ syllabus നോക്കുമ്പോൾ ഇവിടെ ഹിസ്റ്ററിയെക്കുറിച്ച് സാധാരണ ഹിസ്റ്ററിക്ക് പൊതുവെ എല്ലാ എക്സാമിനും 5 മാർക്കാണ് ഉണ്ടാവാറല്ലേ. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററിക്ക് 10 മാർക്കുണ്ട്. Kerala history, Indian history, world history എല്ലാം കൂടെ ആണെങ്കിലും 10 മാർക്കുണ്ട്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹിസ്റ്ററി പഠിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ചധികം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഹിസ്റ്ററിയിൽ 10 മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ syllabus അനലൈസ് ചെയ്യുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, current affairs എന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞ്, ഇപ്പോൾ LD ക്ലർക്കിൻ്റെ പോലെ current affairs എന്ന് എടുത്തു പറഞ്ഞ് ഇത്ര മാർക്ക് എന്ന് പറഞ്ഞ് സ്പ്ലിറ്റ് ഇല്ല. പക്ഷേ ഓരോ സബ്ജക്റ്റിൻ്റെയും കൂടെയാണ് current affairs ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സബ്ജക്റ്റിനനുസരിച്ചുള്ള കറണ്ട് അഫയേഴ്സിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. current affairs വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ മുന്നേയും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇപ്പോൾ ഹിസ്റ്ററിയിലാണെങ്കിൽ നമുക്കവിടെ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് പഠിക്കാനുണ്ട്. അവിടെ ഓരോന്നിൻ്റെയും വേദികൾ, ഓരോ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ്റെ നിലവിലെ പ്രസിഡൻറ്റ്, ചെയർമാൻ എന്നിവരുടെ പേരുകൾ, ഇങ്ങനെയൊക്കെയാണ് ഓരോ സബ്ജക്റ്റിൻ്റെയും current affairs നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ എക്കണോമിക്സ് ആണെങ്കിൽ ബഡ്ജറ്റ് ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കലാസാഹിത്യ മേഖലയാണെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് അവാർഡ്സ്, നൊബേൽ പ്രൈസ് അടക്കമുള്ള അവാർഡ്സ്, ഓസ്കർ, നൊബേൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ള current affairs നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഇവിടെ 5 മാർക്കാണ്. പൊതുവേ 3 മാർക്കിനാണ് വരാറ്, ഇവിടെ 5 മാർക്കാണ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
ജിയോഗ്രഫി വളരെയധികം വാസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. അവിടെ നമുക്ക് പഠിച്ചാൽ കിട്ടുന്നത് 5 മാർക്കാണ്. അപ്പോൾ 5 മാർക്കിന് വേണ്ടി നമ്മൾ എത്രയും കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എക്കണോമിക്സ് 5 മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സിവിക്സും ഇന്ത്യൻ constitution ഉം. അപ്പോൾ പലരും ഈ സിവിക്സും ഇന്ത്യൻ constitution ഉം ഏതാണ് വ്യത്യാസമെന്നും അറിയില്ല. നമ്മൾ പണ്ടെന്ന് പറയുമ്പോൾ ഇന്ത്യൻ constitution ന്റെ അകത്താണ് ഇതിലെ കുറച്ച് ടോപ്പിക്സ് വരുന്നുണ്ടായിരുന്നത്. എന്നാൽ സിവിക്സിൽ കൂടുതലും ഭരണപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, all India service, state service, ബ്യൂറോക്രസിയുടെ functions, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സിവിക്സിൽ വരുന്നത്. അത് 5 മാർക്കിനുണ്ട്. ഭരണഘടന 5 മാർക്കിനുണ്ട്. കമ്പ്യൂട്ടർ 5 മാർക്കിന്, കലാ സാഹിത്യം സംസ്കാരം ഒക്കെ 10 മാർക്കിനാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് current affairs അടക്കമാണ് ഇവിടെ 10 മാർക്കിന് എന്നുള്ളത് പ്രത്യേകം അറിഞ്ഞിരിക്കുക. ഇനി maths ഇൻ്റെ കാര്യം വരുമ്പോൾ 20 മാർക്കാണ് maths. അതുപോലെ തന്നെ english 20 മാർക്കാണ്, 10 മാർക്കാണ് മലയാളം അല്ലെങ്കിൽ റീജിയണൽ ലാംഗ്വേജിന് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ maths ഇന് ഇവിടെ 20 മാർക്കാണ്. 20 മാർക്കും നമുക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്പീഡാണ്. മാർക്ക് 10 മാർക്കാണ് നമുക്ക് maths ഇനുണ്ടെങ്കിൽ ആ 10-ൽ 10 വാങ്ങിക്കാൻ maths ഇൽ കുറച്ച് താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്ര അധികം ബുദ്ധിമുട്ട് വരില്ല. അറ്റ്ലീസ്റ്റ് 8, 9, 10 മാർക്ക് വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ 20 മാർക്ക് വരുമ്പോൾ അവിടെ വ്യത്യാസം എന്ന് പറയുമ്പോൾ ടൈം ഒരുപാട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഡിഗ്രി ലെവൽ പ്രിലിമിനറിക്ക് വരുമ്പോൾ maths ഇൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ബാക്കിയുള്ള എക്സാമുകൾ പോലെയല്ല, 10 മാർക്കിന് നമ്മൾ maths അറ്റൻഡ് ചെയ്യണ പോലെയല്ല 20 മാർക്ക് എന്ന് പറയുമ്പോൾ അത് അത്ര അധികം സമയം കൺസ്യൂം ചെയ്യും. അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് വേഗത ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് maths ഇൻ്റെ ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എല്ലാ പ്രിലിമിനറി എക്സാമും ക്ലിയർ ചെയ്തുള്ള ഒരാളാണ് എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്പീഡാണ് maths ഇൻ്റെ കാര്യത്തിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, ജനറൽ english 20 മാർക്കിനാണ് english വരുന്നത്. സോ മെയിൻസിലേക്കുള്ള പ്രവേശനത്തിനുള്ള ഈ പ്രിലിമിനറിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വഹിക്കുന്ന മറ്റൊരു സബ്ജക്റ്റാണ് english എന്ന് പറയുന്നത്. മലയാളം 10 മാർക്ക് ഷുവർ ഷോട്ടാണ്. ഓക്കെ, ഇനി ഓരോ സബ്ജക്റ്റിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. കേരള ഹിസ്റ്ററിയിലോട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹിസ്റ്ററി 10 മാർക്ക് ആയതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം. സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരള ഹിസ്റ്ററിയിൽ നമുക്ക് പഠിക്കാനുള്ളത് നവോത്ഥാനം തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. നവോത്ഥാനം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ PSC ചോദിക്കുന്നത്. 2024 നടത്തിയ പരീക്ഷകളടക്കം അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഓരോരോ നവോത്ഥാന നായകന്മാരുടെ ജനനസ്ഥലം, ജനിച്ച വർഷം തുടങ്ങിയുള്ള കാര്യങ്ങളടക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഓർഡറിൽ ഓർഡർ ചെയ്യാനുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. നവോത്ഥാന നായകന്മാർ അതുപോലെ തന്നെ അവരുടെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുള്ള സംഘടനകൾ, SNDP, Atmavidya Sangham, അങ്ങനെയുള്ള സംഘടനകളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആ ഒരു ഭാഗം നവോത്ഥാനം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു മേഖലയാണ്. SCERT മാത്രം ഫാക്ട്സ് പോരാ, നമുക്ക് പുറമേ നിന്നും, അതായത് PSC bulletin എന്നൊക്കെ വളരെയധികം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കേരള ഹിസ്റ്ററി PYQ questions നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. കാരണം സോഴ്സ് അടക്കമുള്ള ഫാക്ട്സ് നമ്മളതിൽ പറയുന്നുണ്ട്.
അതുകൊണ്ട് ആ ഒരു പോർഷൻ SCERT നിന്ന് ലിമിറ്റ് ചെയ്യാണ്ട് പുറമേക്കും കൂടെ ഡിഗ്രി ലെവൽ പ്രിപ്പറേഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം, അതിൽ തന്നെ മാർത്താണ്ഡവർമ്മേനെയൊക്കെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കൂടുതലും ഡിഗ്രി ലെവലിലോട്ട് വരുമ്പോൾ ഒതൻറ്റിക് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന്, അതായത് ശ്രീധരമേനോൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൂടുതലും വരാനുണ്ട്. സോ അതിനനുസരിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് നമ്മൾ ശ്രീധരമേനോൻ്റെ ഒക്കെ ടെക്സ്റ്റ് ബുക്കിലത്തെ വായിച്ചിട്ട് വേണം പോകാൻ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാറുള്ളത്. അതുപോലെ തന്നെ യുണൈറ്റഡ് കേരള മൂവ്മെൻറ്റ്, ഐക്യ കേരള പ്രസ്ഥാനവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് റീസെൻ്റ്ലി എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇന്ത്യൻ ഹിസ്റ്ററി പറയുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് first world war of independence, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഒരു മേഖല തന്നെയാണ്, യാതൊരു സംശയവുമില്ല, ഇമ്പോർട്ടൻ്റ് ആണ്. INCയുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വന്നു കഴിഞ്ഞാൽ തന്നെയാണ് മനസ്സിലാവുള്ളൂ. പല സ്റ്റേജസ് ആയിട്ട് നടത്തുന്നതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം തന്നെ പ്രിലിമിനറി എക്സാം 3 സ്റ്റേജസ് ആയിട്ട് ഡിഗ്രി ലെവൽ നടത്തിയിട്ടുണ്ട്. പല എക്സാമിൻ്റെയും സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. ചിലതിൽ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ statement questions അല്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അത് കുറച്ചും കൂടെ ഈസി ആയിരുന്നു. എന്നാൽ വേറൊരു സ്റ്റേജിലാണെങ്കിൽ വളരെയധികം സ്റ്റേറ്റ്മെൻറ്റ് മാത്രമായിട്ടുള്ള രീതിയിലൊരു ക്വസ്റ്റ്യൻ ഒരു സ്റ്റേജിൽ, സെയിം പ്രിലിമിനറിയുടെ മറ്റൊരു സ്റ്റേജിൽ അങ്ങനെയും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഏത് രീതിയിലാണ് ചോദിക്കുന്നത് എന്നുള്ളത് നമുക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള മൂവ്മെൻറ്റ് ഏതൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സമരം എന്നുള്ള രീതിയിലൊക്കെ മഹാത്മാഗാന്ധിയും ഇൻഡിപെൻഡൻറ്റ് മൂവ്മെൻറ്റും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ എക്സ്ട്രീമിസ്റ്റ് മൂവ്മെൻറ്റ് ഇൻ ഇന്ത്യ എടുത്ത് പറഞ്ഞിട്ടുള്ളൊരു പോർഷനാണ് അല്ലേ, എക്സ്ട്രീമിസ്റ്റ് മൂവ്മെൻറ്റ് ഇൻ ഇന്ത്യ എന്നുള്ളത്. അപ്പോൾ അതിലോട്ട് നയിച്ച കാരണങ്ങൾ ഏതാണെന്നുള്ള രീതിയിൽ കൺസെപ്ച്വൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നും വളരെയധികം കഴിഞ്ഞ പ്രിലിമിനറി എക്സാമുകൾക്കൊക്കെ, ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമുകൾക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. വേൾഡിലോട്ട് വരുമ്പോൾ നമുക്ക് സിലബസിൽ കൺഫൈൻഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം, ഇതിലെ ഒന്നും വിട്ട് കളയാനായിട്ടില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ഈ ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ജോഗ്രഫി നമ്മൾ സെലക്റ്റീവായിട്ട് പഠിക്കുകയാണ് നല്ലത്. കാരണം 5 മാർക്ക് മാത്രമാണ് ഇത്രയധികം കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഭൂരൂപങ്ങളൊക്കെ വളരെയധികം ചോദിക്കാറുണ്ട്. NCERT text ബുക്കുകളിൽ നിന്നാണ് കൂടുതലും, +1 +2 ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നാണ് കൂടുതലും ഭൂരൂപങ്ങളൊക്കെ ചോദിക്കാറ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നതാണ് ഓഷ്യൻ കറൻസിൻ്റെ പോർഷനിൽ നിന്ന്. ഓഷ്യൻ കറൻസിൻ്റെ പോർഷനിൽ നിന്നും കഴിഞ്ഞ വർഷങ്ങളിൽ PSC repeated ആയിട്ട് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്. അതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ക്വസ്റ്റ്യൻസ് english ഇൽ വായിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ english ഇൽ വായിക്കാനായിട്ട് ശ്രമിക്കുക. മലയാളത്തിലെ ക്വസ്റ്റ്യൻസിൽ മിസ്റ്റേക്സ് വരാറുണ്ട്. ഒരു എക്സാമ്പിൾ എടുത്ത് കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ മലയാളമാണ് ഞാൻ ആദ്യം വായിക്കാനായിട്ട് പോകുന്നത്. മലയാളം വായിക്കുമ്പോൾ എന്ത് ആൻസറിലോട്ടാണ് നിങ്ങൾ എത്തിപ്പെടുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. പാർലമെന്റിൽ സമർപ്പിക്കേണ്ട നയത്തിൻ്റെ അന്തിമ നിർണയം, പാർലമെൻറ്റ് നിർദ്ദേശിച്ച നയത്തിനനുസൃതമായി ദേശീയ എക്സിക്യൂട്ടീവിൻ്റെ പരമോന്നത നിയന്ത്രണം, നിരവധി വകുപ്പുകളുടെ താൽപ്പര്യങ്ങളുടെ തുടർച്ചയായ ഏകോപനവും പരിമിതികളും, പാർലമെൻറ്റിൽ അച്ചടക്കം പാലിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് കാണുമ്പോൾ മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ, ആക്ടിവിറ്റീസ് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എല്ലാം കറക്റ്റ് ആണല്ലോ, മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ് എന്ന് കുറച്ച് പേർക്കെങ്കിലും തോന്നിയേക്കാം. അപ്പോൾ ഇവിടെ മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ആക്ടിവിറ്റീസ് എന്നൊരു വാക്കായിട്ടാണ് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തത്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അതല്ല ഇവിടെ ചോദ്യം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എടുത്ത് പറയുന്നുണ്ട്, എന്തെങ്കിലും മിസ്റ്റേക്സ് വരികയാണെങ്കിൽ english ഇലുള്ള ക്വസ്റ്റ്യൻ ആണ് വാലിഡായിട്ട് കൺസിഡർ ചെയ്യുകയുള്ളൂ എന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യത്തെ ഇൻസ്ട്രക്ഷനിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. സെയിം ക്വസ്റ്റ്യൻ english ഇൽ ചോദിച്ചേക്കുന്നത് എന്താണ്? മന്ത്രിസഭയുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ആ ഒരു ഫങ്ഷൻസ് എന്നുള്ള വാക്കുകൊണ്ട് തന്നെ ചോദ്യത്തിൻ്റെ അർത്ഥം മാറും. നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ചോദ്യം വായിച്ചിട്ടുണ്ടെങ്കിൽ, english ഇലുള്ള വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആൻസറിലോട്ട് എത്താനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമുക്കിതിൻ്റെ english ഇലുള്ള ചോദ്യം നോക്കാം. The functions of the cabinet. Functions of the cabinet can be summarized as. ആദ്യത്തെ മൂന്നിലും പ്രത്യേകിച്ച് ഡൗട്ടില്ല. അവസാനത്തെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, maintain discipline in the parliament. അത് ക്യാബിനറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ ആണോ? അല്ല. ഇപ്പോൾ പാർലമെൻറ്റിൽ ലോക്സഭയാണോ രാജ്യസഭയാണോ അതിൻ്റെ ചെയർമാൻ? ഇപ്പോൾ ലോക്സഭ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ചെയർമാനായിട്ടുള്ള സ്പീക്കറാണ് പാർലമെൻറ്റിൻ്റെ, ലോക്സഭയുടെ ഡെക്കറം കീപ്പ് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് ക്യാബിനറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ മലയാളത്തിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മന്ത്രിസഭയുടെ പ്രവർത്തനം നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും ആ മന്ത്രിസഭ എന്തായാലും ഡിസിപ്ലിൻഡ് ആയിരിക്കണമല്ലോ, അത് അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ എന്നുള്ളത് മലയാളം വായിക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ english വായിക്കുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ആൻസറിലോട്ട് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് 1, 2, 3 ഓൺലി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അതിപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ കിട്ടിയ ഒരു എക്സാമ്പിളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ചിലത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് english ഇൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ english ക്വസ്റ്റ്യൻസ് വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നീതി ആയോഗ് നമുക്ക് പഠിക്കാറുണ്ടല്ലേ. അപ്പോൾ നീതി ആയോഗ് തിങ്ക് ടാങ്ക് ആണെന്നുള്ളത് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ മലയാളത്തിൽ അതിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ചിന്താ നദി, ആ നദി തന്നെ മാറിയിട്ട് ചിന്താ നന്ദി, അങ്ങനെയുള്ള ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴുള്ള മിസ്റ്റേക്സൊക്കെ മലയാളത്തിൻ്റെ ഭാഗത്ത് വരാറുണ്ട് എന്നുള്ള വസ്തുത നിങ്ങളുടെ മനസ്സിലുണ്ടായിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്കണോമിക്സിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നാഷണൽ ഇൻകം എന്ന് പറഞ്ഞ ഒരു പോർഷൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാഷണൽ ഇൻകം ചോദിക്കാറുണ്ട്, ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് 5 ഇയർ പ്ലാൻസ്, അതിൻ്റെ ഫങ്ഷൻസ്. നീതി ആയോഗ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ആണ് ഏറ്റവും അധികം ഇമ്പോർട്ടൻറ്റ്. ഒബ്ജക്റ്റീവ്സ് മാത്രമല്ല, അത് സ്ഥാപിച്ച വർഷമൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ട്രെൻഡിങ് ടോപ്പിക്സിൽ നമ്മളതിൻ്റെ ക്ലാസ് എടുത്തതാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്. ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് നിർബന്ധമായിട്ടും നീതി ആയോഗിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം പോവാൻ. ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോൾ നീതി ആയോഗിൻ്റെ പ്രോഗ്രാംസ് ഏതൊക്കെയാണ്, ശൂന്യ, ഈ അമൃത് പോലുള്ള പ്രോഗ്രാംസൊക്കെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കാണ് കൂടുതലും ചോദിക്കുന്നുള്ളത് എന്നതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു പോകണം.
അതുപോലെ തന്നെ RBIയുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട്സ് ഇപ്പോൾ ഓൾറെഡി ഇലക്ട്രൽ ബോണ്ട്സും സുപ്രീം കോർട്ടുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബഡ്ജറ്റ് ഇപ്പോൾ 2023 ബഡ്ജറ്റും നമ്മൾ നോക്കണം, 24-ലത്തെ ബഡ്ജറ്റും ആരാണ് അവതരിപ്പിച്ചത്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്ന മാറ്റം, അമൃത് കാല് നടക്കുകയാണല്ലേ, അപ്പോൾ അമൃത് കാലിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ എത്ര പെർസെൻറ്റേജ് ആണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വരുമാനം ലഭിക്കുന്നത്, ഏതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചെലവ്, അതിൻ്റെ ഒരു ഓർഡർ 1 2 3 4 എന്നുള്ള രീതിയിൽ ഓർഡർ ചെയ്യാനും പല രീതിയിൽ ബഡ്ജറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ഇന്ത്യയുടെ ഫിസിക്കൽ പോളിസിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇനി സിവിക്സിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സിവിക്സിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വിവരാവകാശ നിയമമൊക്കെ സുപ്രധാന നിയമങ്ങൾ എന്നൊരു പോർഷൻസിൻ്റെ അകത്താണ് LDC പോലുള്ള എക്സാമുകൾക്ക് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഡിഗ്രി പ്രിലിമിനറിയുടെ സിലബസിൽ അതൊക്കെ സിവിക്സിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ അതൊക്കെ എവിടെയായാലും ആ ഒരു പോർഷനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ലോക്പാൽ, ലോകായുക്തയൊക്കെ റീസെൻ്റ്ലി പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു ടോപ്പിക് ആയതുകൊണ്ട് ലോക്പാലായാലും ലോകായുക്ത ആയാലും അവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ പലതരത്തിൽ ചോദിക്കാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇലക്ഷൻ ആൻഡ് പൊളിറ്റിക്കൽ പാർട്ടീസ്, 2024 ലോക്സഭ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെ ലോക്സഭ, ഓരോ സംസ്ഥാനങ്ങൾക്കും എത്ര നമ്പേഴ്സാണ് ലോക്സഭ മണ്ഡലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്കും എത്ര വീതമാണ് സീറ്റുകളുള്ളത്, ഇന്ത്യയിൽ ഏതൊക്കെയാണ് ഇപ്പോൾ നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉള്ളത്. ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് റീസെൻ്റായിട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നു അല്ലേ, കുറച്ച് പൊളിറ്റിക്കൽ പാർട്ടീസിന് നാഷണൽ പാർട്ടി എന്നുള്ളൊരു സ്ഥാനം നഷ്ടപ്പെട്ടു, പുതിയതായിട്ട് കുറച്ച് ഒരു പാർട്ടിക്കൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കറണ്ട് അഫെയറിൻ്റെ ഭാഗമായിട്ടും ഇലക്ഷനൊക്കെ നടക്കുന്നത് കൊണ്ടും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ സ്റ്റേറ്റും ഇതുമായിട്ട് തെറ്റിപ്പോവരുത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ എലക്ഷൻ നടത്തുന്നത് അതിൻ്റെ ചുമതലയൊക്കെയാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസിനൊക്കെ അവർക്ക് ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം നൽകുന്നതും സിമ്പിൾസ് നൽകുന്നതും ഒക്കെ ആരാണ്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇന്ത്യൻ constitution നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, കോൺസ്റ്റിറ്റ്യൂഷനിലൊന്നും സ്കിപ്പ് ചെയ്യാനില്ല. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്സ് റീസെൻറ്റ് കറണ്ട് അഫെയറിൻ്റെ ഭാഗത്ത് നിന്നും 100 മുതൽ 106 വരെയുള്ള അമെൻമെൻറ്റ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ 106-ാമത്തൊക്കെ ആണെങ്കിൽ വുമൺ റിസർവേഷനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും current affairs ആയതുകൊണ്ട് ഡിഗ്രി ലെവലിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അങ്ങനെയുള്ള current affairs ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് പഠിച്ചു വെക്കണം. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്സ് റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും നിർബന്ധമായിട്ടും നമ്മൾ യൂഷ്വലി എപ്പോഴും 42 44 അതൊക്കെ പഠിക്കാറുണ്ടെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കറണ്ട് അഫെയറിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായിട്ടും ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് പഠിക്കണം. അതുപോലെ പഞ്ചായത്തി രാജ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ്. ഇനി എമർജൻസി ഡിഗ്രി ലെവൽ എക്സാമിന് വരുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എമർജൻസിയുടെ ഭാഗത്തു നിന്നും അടിയന്തരാവസ്ഥയുടെ ഭാഗത്തു നിന്നും ചോദ്യം കണ്ടുവരുന്നുണ്ട്.
റീസെൻ്റായിട്ട് കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ എമർജൻസിയുടെ ഭാഗത്ത് നിന്ന് ആർട്ടിക്കിൾ നമ്പർ ഓരോന്നും നോർമലി നമ്മൾ പഠിക്കുന്ന 352, 356, 360 national emergency, president's rule in states, അതുപോലെ ഫിനാൻഷ്യൽ എമർജൻസി, അതല്ലാണ്ടുള്ള ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഒക്കെ സസ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയുന്ന 358, 359 ആർട്ടിക്കിൾ നമ്മൾ ട്രെൻഡിങ് ടോപ്പിക്സ് constitution എടുത്തപ്പോൾ അതൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ആ ഏരിയ എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എമർജൻസി ഇമ്പോർട്ടൻ്റ് ആണ്. Union list, state list, concurrent list also very very important. Okay, ഇനി ആർട്സ്, സ്പോർട്സ് ആൻഡ് ലിറ്ററേച്ചർ. അപ്പോൾ അടുത്തത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അപ്പോൾ അടുത്ത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നത് ഇതിലേതെങ്കിലും ആയിരിക്കും. കലാ സാഹിത്യം ഒരുപാട് പേര് ഡിഗ്രി പ്രിലിമിനറി മുമ്പ് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഒരു സബ്ജക്റ്റിനാണ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് art, sports and literature and current affairs 10 marks എന്നുള്ളത് ഈ സിലബസിൻ്റെ എക്സ്പാൻഡഡ് ഫോമിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫെയറിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ ഒരു ഭാഗം ചോദിക്കണം. അതുപോലെ തന്നെ ഓരോ വരികൾ തന്നിട്ട് ഇത് ആരെഴുതിയതാണ്, അതുപോലെ തൂലികാ നാമങ്ങൾ, അല്ലെങ്കിൽ ഒരു ട്രോഫിയുടെ പേര് ചോദിച്ചിട്ട് അത് ഏത് കളിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വാക്ക് ചോദിച്ചിട്ട് ഏത് സ്പോർട്സുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ. ഈ ഭാഗം അത്യാവശ്യം വാസ്റ്റാണ്, പക്ഷേ ചില ടോപ്പിക്സ് വളരെ സിമ്പിളാണ്. ഇപ്പോൾ പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ടേംസ് ഒക്കെ ഉണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ട്രോഫികളൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് നമുക്ക് പഠിക്കാനുള്ളൂ, പഠിക്കുകയാണെങ്കിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒളിമ്പിക്സ് ഒക്കെ ലാസ്റ്റ് നടന്നിട്ടുള്ള ഒളിമ്പിക്സിൽ അതുപോലെ തന്നെ ഇന്ത്യയുടെ നേട്ടങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം എടുത്ത് പറയുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സാഹിത്യം, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെൻ്റായിട്ട് മരണപ്പെട്ട ഈ ഒരു ഭാഗത്ത് നിന്ന് മരണപ്പെട്ട വ്യക്തികളുടെയൊക്കെ ഡേറ്റ് അടക്കം PSC ചോദിക്കാറുണ്ട്. അപ്പോൾ ചോദിക്കുന്ന ഒരു ട്രെൻഡാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് മാത്രമല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല മേഖലകളിൽ നിന്നും മരണപ്പെട്ട വ്യക്തികളുടെ ഡേറ്റ് അടക്കമുള്ള ഡീറ്റെയിൽസ് PSC ഇപ്പോൾ ചോദിക്കുന്നത് കൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കറണ്ട് അഫെയറിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കി വെക്കേണ്ടതാണ്. ജ്ഞാനപീഠം നേടിയ മലയാളികൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, ഇതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി കമ്പ്യൂട്ടർ സയൻസ് നമ്മൾ നോക്കുമ്പോൾ 5 മാർക്കിനാണ് കമ്പ്യൂട്ടർ സയൻസ് ഡിഗ്രി പ്രിലിമിനറിക്ക് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ക്വസ്റ്റ്യൻസ് വളരെയധികം ടഫായിട്ട് ചോദിക്കാറുണ്ട്, പക്ഷേ സിമ്പിളായിട്ടും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കമ്പ്യൂട്ടർ നമ്മൾ എഫേർട്ട് ഇട്ടാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും. Input device, output device, memory device, functions ഒക്കെ ചോദിക്കാറുണ്ട് ഓരോന്നിൻ്റെയും, ഏതാണ് സ്ഥിരമായത്, ഏതാണ് അസ്ഥിരമായത്, അങ്ങനെ കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. Classification, system software, application software important ആണ്. Operating system functions and examples അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. Computer networks, LAN, WAN, MAN, ഓരോന്നും ഇതിൻ്റെ ഫീച്ചേഴ്സ് ആൻഡ് ആപ്ലിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. Network devices, switch, hub, router, bridge, gateway. അപ്പോൾ ഇതിലേതൊക്കെയാണ് ഇൻ്റലിജൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഡിവൈസസ് ഏതൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ സ്വിച്ചും റൂട്ടറാണ് ഇൻ്റലിജൻറ്റ് ഡിവൈസസ് എന്നറിയപ്പെടുന്നത്. അപ്പം ഫങ്ഷണലായിട്ടുള്ള രീതിയിലും ഉള്ള ചോദ്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. ഇൻ്റർനെറ്റിനെ സംബന്ധിച്ചിടത്തോളം ഫാദർ ഓഫ് ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ father of computer, father of modern computer, father of computer science എന്നുള്ള രീതിയിൽ ഒരുപാട് ഫാദേഴ്സും ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ബ്രൗസറും സെർച്ച് എഞ്ചിനും അത് തമ്മിലുള്ള വ്യത്യാസം അറിയാത്തവരെ നമ്മൾ ക്ലാസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. IT-യുടെ PYQ already discuss ചെയ്തിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ ഭാഗത്ത് നിന്ന് IT act നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. IT act and other laws പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നമുക്ക് ഷുവർ ഷോട്ടായിട്ടും കിട്ടാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ക്രൈംസൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇനി സയൻസ് ആൻഡ് ടെക്നോളജിയിലോട്ട് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് ISROയും DRDOയും. ഇത് രണ്ടിൻ്റെയും സ്ഥാപിച്ച ഡേറ്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിഷൻസ്. ISROയുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗഗൻയാൻ, മംഗൾയാൻ, ചന്ദ്രയാൻ പോലുള്ള മിഷൻസൊക്കെ, ആസ്ട്രോസാറ്റ് പോലുള്ള മിഷൻസൊക്കെ, DRDO establish ചെയ്ത ഇയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഡിഷൻ ഏതാണ്, മിഷൻ ഏതാണ്, ആക്ടിവിറ്റീസ് ഏതാണെന്നുള്ളത് ഒഫീഷ്യൽ സൈറ്റിൽ പോവുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. സോ ഇതാണ് DRDOൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റിലാണ് ഇതിൻ്റെ വിഷൻ എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. Vision to empower India with cutting edge defence technologies and a mission. അപ്പോൾ അതാണ് വിഷൻ, മിഷൻ എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ചുമ്മാ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ ISRO ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ നമുക്കിതിനെക്കുറിച്ചിട്ടുള്ള ഏകദേശം ഒരു ഐഡിയ, അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ Agni, such as Agni, Prithvi series of മിസൈൽസിനൊക്കെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറെ ടാബ്സിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി മോട്ടോ ഇമ്പോർട്ടൻ്റ് ആണ്, ബലസ്യ മൂലം വിജ്ഞാനം. The source of strength is science drives the nation and peace and war. Important ആണ്, ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. DRDO was formed in 1958. അപ്പം statement questions ഉള്ള ഒരു ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ കഴിഞ്ഞ ഡിഗ്രി പ്രിലിമിനറിക്കോ മെയിൻ എക്സാമിനോ കഴിഞ്ഞ വർഷം ചോദിച്ചൊരു ചോദ്യത്തിൽ DRDO form ചെയ്ത വർഷം 1959 എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫാക്ട് തെറ്റാണെന്ന് അറിയുകയാണെങ്കിൽ നമുക്ക് എലിമിനേഷനിലൂടെ ആൻസറിലോട്ട് എഴുതാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയുള്ള ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മിസ്റ്റേക്ക് വരുത്താനായിട്ട് പാടില്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ DRDO വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ISROയും DRDO ആണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ലാത്ത പോർഷൻസ്. ISROൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ടൈം ലൈൻ സെർച്ച് ചെയ്യുകയാണെങ്കിൽ റീസെൻ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തേക്കുന്ന അവരുടെ ഓരോ ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസ്, അതിൻ്റെ വെഹിക്കിൾ നെയിമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് സെർച്ച് ചെയ്താൽ കാണാനായിട്ട് പറ്റും. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ISROയും റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ചന്ദ്രയാനൊക്കെ റീസെൻ്റ്ലി സക്സസ് ആയതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും പഠിച്ചു പോകേണ്ട രണ്ട് ടോപ്പിക്കുകളാണ് ISROയും DRDOയും. ഓക്കെ, പിന്നെ maths നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സമയം ഇമ്പ്രൂവ് ചെയ്യാനാണ് ഡിഗ്രി നമ്മൾ എക്സാമുകൾക്ക് ശ്രമിക്കേണ്ടത്. 20 മാർക്ക് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് സിമ്പിളായ പോലെ നമുക്ക് സമയമെടുക്കുന്നവരാണെങ്കിൽ നമുക്കവിടെ അതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ബാക്കി നമുക്ക് ബാക്കി സ്കോർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ല. ഇനി ഈ 20 മാർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇത് റാങ്ക് നിർണ്ണയിക്കുന്നതിൽ അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിലേക്ക് ഇനാബിൾ ചെയ്യുന്നതിൽ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നതാണ് maths എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ടൈം പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യായിരിക്കും നല്ലത്. കാരണം ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റാതെ നമുക്ക് പോകാനായിട്ട് പാടില്ല. അപ്പോൾ അതും കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം maths അപ്രോച്ച് ചെയ്യാനായിട്ട്. english ഇൽ നമുക്ക് 20 മാർക്കുണ്ട്. 10 മാർക്ക് english ഇൻ്റെ ഗ്രാമർ പോർഷനും 10 മാർക്ക് വൊക്കാബുലറിയാണ്. ഇതിലെ ഈ 10 മാർക്ക് നമുക്ക് മിസ്സാവാനേ പാടില്ല. കാരണം വൊക്കാബുലറി എവിടെ നിന്ന് വേണമെങ്കിൽ ചോദിക്കാം എന്നുള്ളത് കൊണ്ട് ഈ 10 മാർക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഗ്രാമർ പോർഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ക്വസ്റ്റ്യൻസ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക, നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വൊക്കാബുലറി സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ആൻറ്റോണിം ഒക്കെ ആണെങ്കിൽ കുറച്ച് ഇപ്പം മൃഗങ്ങളുടെ ഒക്കെ ആൻറ്റോണിം എന്താണെന്നുള്ള രീതിയിൽ റാം, ഈവ് അങ്ങനെയുള്ള ബക്ക് ഓപ്പോസിറ്റ് ടോ അങ്ങനെയുള്ള PSC recently ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സിനോണിംസ് ആണെങ്കിൽ കുറച്ച് set of words PSC repeat ചെയ്യാൻ സാധ്യതയുള്ളതുണ്ട്. അത് ചോദിക്കോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരിക്കലും പഠിക്കാതെ പോകരുത്. ആ ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും പഠിക്കണം. അതുപോലെ തന്നെ ഫോറിൻ വേർഡ്സ് ആൻഡ് ഫ്രൈസസ്, അവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. Foreign words and phrases important ആയിട്ട് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്പെല്ലിംഗ് ടെസ്റ്റൊക്കെ PSC repeat ചെയ്യാറുണ്ട്. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്ന വാക്കുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് നോക്കി പോകണം. എക്സാമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ ഓൺട്രപ്രണറൊക്കെ റീസെൻ്റ്ലി അല്ലെങ്കിൽ PSC ചോദിക്കുന്ന ഒരു വാക്കാണ്. അപ്പം അങ്ങനത്തെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മളത് തെറ്റിക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് english കൂടുതലും പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ വൊക്കാബുലറി ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്യരുത്, സമയത്തിനനുസരിച്ച്. ഇനിയിപ്പോൾ നമുക്ക് അധികം ദിവസമില്ല. മലയാളം 10 മാർക്ക്, 10 മാർക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇതിലോട്ട് വരുമ്പോൾ, ഡിഗ്രിയിലോട്ട് വരുമ്പോൾ മലയാളം ഗ്രാമർ പോർഷൻ അങ്ങനെ എടുത്ത് ചോദിക്കാറില്ല. കൂടുതലും ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, വൊക്കാബുലറി പോർഷൻ, പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, സിലബസിലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. LD ക്ലർക്കൊക്കെ ആണെങ്കിൽ കൂടുതലും സന്ധി അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഒരു മാർക്കിന് ചോദിക്കില്ല എന്നുള്ളതല്ല അതിൻ്റെ മീനിങ്. പക്ഷേ സിലബസിൽ പറഞ്ഞുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് സമയമുണ്ടെങ്കിൽ ബാക്കി ഭാഗങ്ങളിലോട്ട് പോവുമായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടുതലും ഡിഗ്രി പ്രിലിമിനറിക്ക് കോമ്പറ്റീഷൻ കൂടുതലാണെന്ന് മനസ്സിലാക്കിയിട്ട് നെഗറ്റീവ് മാർക്കിംഗ് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുന്നേ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കുക. മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്തിട്ട് maths നമ്മൾ സൂപ്പറാണ് മാത്സിലെന്നുണ്ടെങ്കിൽ maths ആദ്യം ചെയ്താൽ ഒരു കോൺഫിഡൻസ് കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ടാക്ടിക്സൊക്കെ എക്സാമിന് മുന്നേ നമ്മുടെ മനസ്സിലുണ്ടാവണം. എക്സാമിൻ്റെ അന്ന് പോയിട്ട് ടാക്ടിക്സ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. മുന്നേ തന്നെ ജസ്റ്റ് ഒരു ഐഡിയ വേണം, ഏത് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ തന്നെ ഒരുപാട് സമയം പോകുന്നൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ തീർച്ചയായിട്ടും maths 20 മാർക്കിനുള്ളത് കൊണ്ട് പറ്റില്ല, അറിയില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. statement questions ഒരുപാടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ സമയം അതിനനുസരിച്ചിട്ട് കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വയ്ക്കുക. എക്സാമിന് എല്ലാവരും നന്നായിട്ട് എഴുതുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Have a good day.